ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമുക്ക് പെട്ടെന്ന് തെറ്റ് പറ്റാവുന്നൊരു ഒരു കാര്യമാണ് സ്വർഗാരോഹണം, സ്വർഗാരോപണം. ചില ആളുകളെങ്കിലും മാതാവിൻ്റെ സ്വർഗാരോഹണം എന്ന് പറയാറുണ്ട്. ഒരു ഹായുടെയും ഒരു പായുടെയും വ്യത്യാസമാണ്. ഇംഗ്ലീഷിൽ അതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. Ascension and assumption, ascension and assumption. കർത്താവിൻ്റെ അസൻഷനാണ് സ്വർഗാരോഹണം, മാതാവിൻ്റെ സ്വർഗാരോപണം അസംഷൻ. മാതാവ് ദൈവമല്ല, അതുകൊണ്ട് മാതാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതാണ്. ഈശോ ദൈവമാണ്, ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി നമ്മൾ പറയണം. ആളുകളോട് പറയുമ്പോൾ മാതാവിൻ്റെ സ്വർഗാരോഹണം എന്ന് പറയരുത്, അത് തെറ്റാണ്, ആ പ്രയോഗം തെറ്റാണ്. മാതാവിൻ്റെ സ്വർഗാരോപണമാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് കർത്താവിൻ്റെ സ്വർഗാരോഹണം. ഇപ്പോൾ ഈശോ ഇങ്ങനെ പോകുമ്പോൾ ഈശോ ഈശോ പോകരുതായിരുന്നല്ലേ, ഇവിടെ നിന്നാൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നും. ഈശോ പോകണം. ഈശോ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കർത്താവിൻ്റെ ആരോഹണ തിരുനാളാണെങ്കിൽ കർത്താവിൻ്റെ അവരോഹണ തിരുനാൾ എന്നാണ്. കർത്താവ് ഇറങ്ങി വന്ന തിരുനാൾ എന്നാണ്. അതാണ് ക്രിസ്മസ്. കർത്താവ് ഇറങ്ങി വന്ന തിരുനാൾ ക്രിസ്മസ്. സ്വർഗാരോഹണം കർത്താവ് കയറിപ്പോയ തിരുനാളാണ്. കർത്താവ് ദൗത്യം പൂർത്തിയാക്കി അതവസാനം പിതാവിൻ്റെ വലത്തുഭാഗത്തേക്ക് പോയി. മഗ്ദലന മറിയത്തോട് പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴാം വാക്യത്തിൽ മഗ്ദലന മറിയത്തോട് നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, ഞാൻ പോകട്ടെ, അങ്ങനെ പറയുന്നുണ്ട്. മഗ്ദലന മറിയത്തോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. കർത്താവിന് ധൃതിയാണ് പോകാൻ, വന്നിടത്തേക്ക് തന്നെ പോകാൻ കർത്താവിന് ധൃതിയാണ്. ദൗത്യം പൂർത്തിയാക്കിയാൽ പിന്നെ ഇവിടെ തങ്ങി നിൽക്കരുത്, അത് അങ്ങ് പോവുക. അതാണ് ഈശോ ചെയ്തത്. നമുക്ക് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളെന്താ? എന്തിനാണ് ഈശോ പോയത്? ഈശോ എന്തിനാ പോയത്? ഈശോ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഈശോ ഗോ ബിയോണ്ട് ബോഡി, ശരീരത്തിൽ മനുഷ്യനെ അവതരിച്ച ഈശോ ശരീരത്തിനപ്പുറത്തേക്ക് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു.
മനുഷ്യനാകാൻ വേണ്ടിയിട്ടാണല്ലോ ശരീരത്തിൽ വന്ന് നിറഞ്ഞത് ഈശോ. അപ്പൊ ശരീരം വിട്ട് അത് ഈശോ മഹത്വത്തിലേക്ക്, പിതാവിൻ്റെ മഹത്വത്തിലേക്ക്, ഗോ ബിയോണ്ട് the body. സ്ഥലകാലങ്ങൾക്ക് അതീതനാണ് കർത്താവ്. ദൈവത്വത്തിലേക്കുള്ള തിരിച്ചു പോക്കാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈശോ പോയത്. ഒന്നാമത്തെ കാര്യം അതാണ്, ഗോ ബിയോണ്ട് the body, ശരീരത്തിനപ്പുറത്തേക്ക് കർത്താവ് കടന്നുപോയി. ഇനി രണ്ടാമത്തെ കാര്യം എന്തിനാണ്? അത് നമ്മളോടും പറയുകയാണ്. ഒരാള് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ഇവിടെ മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, നാൽപ്പതാം ദിവസം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് നമ്മളും അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്. മക്കളെ, നിങ്ങൾ സ്വർഗത്തിൽ വരാനുള്ളവരാണ്. സ്വർഗത്തിലേക്കാണ് നിങ്ങളുടെ വിളി. നിങ്ങൾ പിതാവായ ദൈവത്തിന്റെ മടിയിലെ കുഞ്ഞുങ്ങളായിരുന്നു. ഓരോ ഉദരത്തിലേക്ക് ഊർന്നിറങ്ങി വന്നവരാണ് നിങ്ങൾ. നിങ്ങൾ സ്വർഗത്തിലേക്ക് വരേണ്ടവരാണ്. അങ്ങനെ നമ്മളിപ്പോ അപ്പനും അമ്മയൊക്കെ ചിലപ്പോൾ കാണിച്ചു തരും ചില ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്, ചിലപ്പോൾ ഓഫീസിലൊക്കെ ചില കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരും. ഈശോ വന്ന് കാണിച്ചു തന്നതാ, എല്ലാം കാണിച്ചു തരിക. സ്വർഗത്തിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരിക. സ്വർഗത്തിലേക്ക് പോകാനായിട്ടാണ്, നമ്മളെയും കൂട്ടിക്കൊണ്ടുപോകാനായിട്ടാണ്, നമ്മളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്, നീ വരേണ്ടവനാണ്, സ്വർഗത്തിലേക്ക് വരേണ്ടവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ പോയത്. മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഈശോ പോയത് നമുക്ക് പരിശുദ്ധാത്മാവിന് നൽകാൻ വേണ്ടിയിട്ടാണ്. അതാണ് അടുത്ത ഞായറാഴ്ചത്തെ തിരുനാൾ. ഞാൻ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ നാൽപ്പതാം ദിവസം വരുന്നത് അതൊരു വ്യാഴാഴ്ചയാണ്. ഈസ്റ്റർ കഴിഞ്ഞ് അത് ഒരു ഇടയ്ക്കുള്ളൊരു വ്യാഴാഴ്ചയാണ്. നാൽപ്പത് ഇന്നലെ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് പത്താം ദിവസമാണ് പെന്തക്കോസ്ത തിരുനാൾ. നമ്മളിത് എല്ലാവരും ഈ ഞായറാഴ്ച ആചരണത്തിൽ ഉൾപ്പെടുത്തി കർത്താവിൻ്റെ ഈ വലിയ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞായറാഴ്ച പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അടുത്ത ഞായറാഴ്ച പെന്തക്കോസ്ത തിരുനാളാണ്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, ഓരോ തിരുനാളുകളും നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോ സ്വർഗത്തിലേക്ക് കർത്താവ് കയറിപ്പോകുന്ന തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു അനുഗ്രഹം ചോദിക്കാം. കർത്താവേ, പോകുന്നതിന് മുൻപ് പോകുന്നതിന് മുമ്പ് എനിക്കൊരു അനുഗ്രഹം തന്നിട്ട് പോ കർത്താവേ എന്ന് നമുക്ക് ചോദിക്കാം. ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. കർത്താവേ, പോകുന്നതിന് മുമ്പ് ഒരു അനുഗ്രഹം തന്നിട്ട് പോ എന്ന് പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ട പരിശുദ്ധാത്മാവിനെ തന്നെയാ. അതാണ് ദൈവം ഈശോ തരുന്ന വലിയ സമ്മാനം പരിശുദ്ധാത്മാവാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴാം വാക്യം, എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവൻ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. അപ്പോ പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടിയിട്ടാണ് ഈശോ. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, നമ്മളെ ദൗത്യം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മളൊരു ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. നമ്മളിനി തുടരണം, ഈശോ ചെയ്ത കാര്യം തുടരണം. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ തരുന്നത്? പരിശുദ്ധാത്മാവിനെ തരുന്നത് സഭയിൽ നമ്മൾ ദൗത്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങളാണ്. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കണം, ഈശോയെ കുറിച്ച് പറയണം, പ്രഘോഷിക്കണം, സാക്ഷ്യം വഹിക്കണം. ഈശോയെക്കുറിച്ച് പറയുന്നത്തെ സുവിശേഷത്തിലും സുവിശേഷത്തിൽ അത് പറയുന്നുണ്ട്. പാപമോചനത്തിനുള്ള, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം, പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറൂസലേമിൽ ആരംഭിച്ച എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങളിവയ്ക്ക് സാക്ഷികളാണ്. പ്രഘോഷണം സാക്ഷിയാകുക, പ്രഘോഷിക്കുക, സാക്ഷിയാകുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈശോ പോകുന്നത്. ഈശോ ഇല്ല, നമ്മള് മക്കള് പഠിപ്പിച്ച് വലുതാക്കി എന്റെ മക്കൾ ഒരു പണിക്കും പോകുന്നില്ലെങ്കിൽ അപ്പന് സങ്കടമാകുകയല്ലേ. നമ്മള് നമുക്ക് വേണ്ടിയിട്ടും ജനിച്ച് പീഡകൾ സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നമ്മൾക്കൊരു പണിയുമില്ലാതെ ഇവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ഈശോയ്ക്ക് സങ്കടമായല്ലേ. കർത്താവിനെ ഏറ്റുപറയുന്ന ദൗത്യത്തിൽ നമ്മൾ പങ്കുചേർന്നില്ല എങ്കിൽ ഈശോയ്ക്ക് സങ്കടമാകിയല്ലേ. പഠിപ്പിച്ച് വലുതാക്കിയിട്ട് മക്കൾ പണിക്ക് പോയില്ലെങ്കിൽ അപ്പനും അമ്മയ്ക്കും ഉണ്ടാകുന്ന സങ്കടം പോലെ തന്നെയാണ് ഈശോയ്ക്ക്. ഈശോയ്ക്ക് സാക്ഷിയായി ജീവിച്ചില്ല എങ്കിൽ ഈശോയ്ക്ക് സങ്കടാവും. ദൗത്യം തുടരാൻ വേണ്ടിയിട്ടാണ്, ദൗത്യം തുടരാൻ വേണ്ടിയിട്ടാണ്. പ്രിയ ദൈവപൈതലേ, നീ ദൗത്യം തുടരാൻ തയ്യാറാണോ? ദൗത്യം തുടരാൻ നീ തയ്യാറാണോ? ദൗത്യം തുടരാൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. മറിയം ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായത് കൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അപ്പൊ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ തരുന്നത്. അതുകൊണ്ടാണ് ഈശോ പോയ ഉടനെ തന്നെ പെന്തക്കോസ്ത തിരുനാളാണ്. ജീവിതത്തിലെ സഹനങ്ങളും സങ്കടങ്ങളും ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ? അല്ലെങ്കിൽ ഈശോയെ പഴിചാരി ജീവിക്കാനാണോ? സഹനങ്ങൾ വരുമ്പോൾ നീ ജീവിതത്തോട് മറുതലിക്കാനാണോ നിന്റെ വിചാരം? ഇനി നമുക്കിപ്പോ ഇല്ല, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ചുറ്റുപാടുമൊക്കെ ചില ദുരാചാരങ്ങളൊക്കെ നമ്മൾ കാണും. കർത്താവിനെ പ്രഘോഷിക്കുന്നതിന് പകരം ചില ദുരാചാരങ്ങൾ, എവിടെയെങ്കിലും കൊണ്ട് ഒരു ചരട് കെട്ടിയ കല്യാണം നടക്കുമെന്ന് വിചാരിക്കുന്നത് കർത്താവല്ലേ അനുഗ്രഹം തരുന്നത്. എവിടെയെങ്കിലും കൊണ്ട് ഒരു ചരട് ഒരു തൂവാല കൊണ്ട് കെട്ടിയ കുട്ടി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത് അത് ദുരാചാരമാണ്. എവിടെയെങ്കിലും കൊണ്ട് ഒരു താഴ് കെട്ടിപ്പൂട്ടിയിട്ട് കഴിഞ്ഞാൽ വീട് പണിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് അത് ദുരാചാരമാണ്, അന്ധവിശ്വാസമാണ്. കർത്താവ് ഇത്രയും ചെയ്തിട്ടും നമ്മൾ ചരട് കെട്ടാനും തൊട്ടിൽ കെട്ടാനും താക്കോല് പൂട്ടാനും പോയാൽ കർത്താവിന് സങ്കടാകിയല്ലേ? ഇതിനു വേണ്ടിയിട്ടാണോ മരിച്ചത് കർത്താവ്? കർത്താവ് ഇത്ര പാടുപെട്ട് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് വെറുതെ ആക്കാനാണോ? നിനക്ക് വേണ്ടി മരിച്ചത് അത് വെറുതെ പാഴാക്കി കളയാൻ വേണ്ടിയിട്ടാണോ? ഇത്രയും വലിയ കാര്യം പാവപ്പെട്ട ഈശോ നമുക്ക് വേണ്ടി ചെയ്തിട്ട് നമ്മൾ ഇപ്പോഴും കുറുക്കു വഴികൾ തേടിപ്പോയാൽ ഈശോയ്ക്ക് സങ്കടായില്ലേ? ഭയങ്കര സങ്കടായില്ലേ? ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കുമ്പസാരിക്കുമില്ല, കുർബാന സ്വീകരിക്കില്ല, പക്ഷെ മുട്ടിന് നിരങ്ങ് ഭയങ്കര ഇഷ്ടം. കുമ്പസാരിക്കില്ല, കുർബാന സ്വീകരിക്കില്ല. ഈശോ മരിച്ചത് നമ്മളത് സ്വീകരിക്കാനും കുമ്പസാരിക്കാനും, കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെയോ ആണ് നമ്മൾ ഈശോയെ പ്രഘോഷിക്കുന്നത്. അപ്പോ ദൗത്യം ഏറ്റെടുക്കണം.
കണ്ടോണ്ടിരിക്കാൻ പരിശുദ്ധാത്മാവിനെ തരികയില്ല. നിനക്ക് പരിശുദ്ധാത്മാവിനെ തന്നാൽ നീ അത് പ്രയോജനപ്പെടുത്തണം. കർത്താവിന് സാക്ഷിയാകണം, കർത്താവിനെ പ്രഘോഷിക്കണം. കർത്താവിനെ പ്രഘോഷിക്കുന്നതിന് പകരം ചില ആളുകൾ, അറിവില്ലാത്ത യുവതി യുവാക്കൾ, അവർ പറയും, ഇവിടെ ഇവിടെ ഒരു തൊട്ടിൽ കെട്ടുന്ന ഒരു സംഭവമുണ്ട്, അത് പോയി ചെയ്യണം കേട്ടോ, അത് ചെയ്യാതെ ഇങ്ങോട്ട് വരരുത് എന്ന കുമ്പസാരിച്ച കുർബാന സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് വിടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈശോയെ പ്രഘോഷിക്കുന്നത്? ഈശോയുടെ മരണത്തെയും ഉത്ഥാനത്തെയും പ്രഘോഷിക്കുന്നതിന് പകരം ലൊട്ടിലൊടുക്ക് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് ഈശോയ്ക്ക് സങ്കടായല്ലേ? അത് ഈശോയ്ക്ക് സങ്കടാവും. ഇനി അഞ്ചാമത്തെ കാര്യം, ഇത് നമ്മളിങ്ങനെ ഈ തിരുനാളുകൾ, അടുത്ത ആഴ്ച പെന്തക്കോസ്ത തിരുനാൾ, അത് കഴിഞ്ഞ് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ, അത് കഴിഞ്ഞിട്ട് കോർപ്പസ് ക്രിസ്തി, ഈശോയുടെ ശരീരത്തിന്റെയും രക്തത്തിന്റെയും തിരുനാൾ, പിന്നെ തിരുഹൃദയത്തിന്റെ തിരുനാൾ. അപ്പോ എന്തിനാണ് ഗോ ബിയോണ്ട് the body എന്ന് പറഞ്ഞല്ലോ? ശരീരത്തിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടി. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയതെന്നറിയാവോ? ഈശോ സ്വർഗത്തിലേക്ക് പോയത് ഇനി നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാ. ശരീരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാ. അപ്പത്തിൽ വസിക്കുന്ന ഈശോ ഇവിടെ യഥാർത്ഥ ഈശോയും കൂടി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പത്തിലേക്ക് ഈശോ വന്ന് നിറഞ്ഞിട്ട് യഥാർത്ഥ ഈശോ ഇവിടെ നിൽക്കാൻ പാടില്ല. യഥാർത്ഥ ഈശോ സ്വർഗത്തിലേക്ക് പോയി. അപ്പൊ അപ്പത്തിലാണ് ഇനി ഈശോ വസിക്കുന്നത്. അപ്പോ അപ്പത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ വേണ്ടി കൂടിയാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയത്. എന്നിട്ട് നമ്മൾ കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ നടന്നാൽ, ഞായറാഴ്ച ആചരിക്കാതെ നടന്നാൽ ഈശോയ്ക്ക് സങ്കടമായല്ലേ? അതാണ് ഇന്നത്തെ ഇന്നത്തെ ഈ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ അമ്പത്തിരണ്ടാമത്തെ വാക്യം, ലൂക്ക ഇരുപത്തിനാല് അമ്പത്തിരണ്ട്, അതിൽ പറയുന്നൊരു കാര്യമാണ്, അവർ അവനെ ആരാധിച്ചു. ഈശോ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോയപ്പോൾ അവരെല്ലാവരും, ശിഷ്യന്മാരും എല്ലാവരും ആരാധിച്ചു. യഥാർത്ഥത്തിൽ ദൈവാരാധനയാണ് പ്രധാനം. ദൈവാരാധന ചെയ്യാതെ വേറെന്ത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല. ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞായറാഴ്ച ആചരണം, കുമ്പസാരം, കുർബാന സ്വീകരണം. അതിലൂടെ വളരെ ഡയറക്റ്റായിട്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ ജൂൺ മാസത്തിന്റെ ആരംഭത്തിലാണ്, തിരുഹൃദയ മാസമാണ്. തിരുഹൃദയ ഭക്തിയും നമ്മൾ അതിൽ വളരാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കി തീർക്കണമേ. നിന്റെ മനസ്സെന്താണ്? പരിശുദ്ധാത്മാവിനെ തരാനും ദൗത്യമേൽപ്പിക്കാനും നമ്മുടെ ഉള്ളിലേക്ക് വരാനുമായിട്ടാണ് ഈശോയുടെ മനസ്സ്. ഈശോയുടെ മനസ്സ് പോലെ എൻ്റെ മനസ്സാക്കി തീർക്കണമേ, ഈശോയെ അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയം ആക്കി തീർക്കണമേ എന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട നല്ല നാളുകളാണ് ഈ ജൂൺ മാസത്തിൻ്റെ ദിവസങ്ങൾ. ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനെ ഈശോയെ എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കേണമേ.
ഹൃദയ ശാന്തതയും എളിമയുമുള്ളവനേ, ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.